ആർക്കും വേണ്ടേ പൊന്മുത്തിനെ മണ്ണിൽ ചേർന്നുറങ്ങും മേഘനാഥനെ. ലങ്കയിലിന്നിരുളു പരന്നു സന്ധ്യാമേഘക്കടലിലൊളിച്ചു. രാമപക്ഷമാർപ്പു വിളിച്ചു ഇന്ദ്രജിത്ത് തലയേറ്റു മരിച്ചു. വില്ലാളി വീരൻ മേഘനാഥനോ ഞെട്ടറ്റു വീണല്ലോ രണഭൂമിലായി. നാഥനെ ലങ്കയിലിന്നിരുളു പരന്നു സന്ധ്യാമേഘക്കടലിലൊളിച്ചു. രാമപക്ഷമാർപ്പു വിളിച്ചു ഇന്ദ്രജിത്ത് തലയേറ്റു മരിച്ചു. വില്ലാളി വീരൻ മേഘനാഥനോ ഞെട്ടറ്റു വീണല്ലോ രണഭൂമിലായി. മേഘനാഥനെ രാക്ഷസരവരൊക്കെ നടുങ്ങി പതിയെ പടകുടിലിനതെത്തി. എങ്ങും മൂകത വന്നെത്തി മകനെ തിരഞ്ഞ മാതാവെത്തി. ആരാര് കണ്ടു മേഘനാഥനെ അമ്പിളി പോലുള്ള സുകുമാരനെ. നാഥനെ രാക്ഷസരവരൊക്കെ നടുങ്ങി പതിയെ പടകുടിലിനതെത്തി. എങ്ങും മൂകത വന്നെത്തി മകനെ തിരഞ്ഞ മാതാവെത്തി. ആരാരു കണ്ടു മേഘനാഥനെ അമ്പിളി പോലുള്ള സുകുമാരനെ. നാഥനെ ആരും മുറിയാടിയതില്ല, കഥനം കൈമാറിയതില്ല, നൂപുരധ്വനികൾ കേട്ടില്ല, സദനമുറങ്ങാറായില്ല.
ഇല്ലില്ല. പേറ്റു നോവറിഞ്ഞോ മണ്ഡോദരി പൊന്മകനെ തേടി നിറകൺകളാ. മേഘനാഥനെ ആരും മുറിയാടിയതില്ല, കഥനം കൈമാറിയതില്ല, നൂപുരധ്വനികൾ കേട്ടില്ല, സദനമുറങ്ങാറായില്ലില്ല. പേറ്റു നോവറിഞ്ഞോ മണ്ഡോദരി പൊന്മകനെ തേടി നിറകൺകളാ. മേഘനാഥനെ മരണഗീതമകലെ കേട്ടു കുറുനരികൾ സംഗീതം ചേർത്തു. മണ്ഡോദരി പകച്ചു നിന്നു ചോരപ്പുഴകള നാദമുതിർത്തു. ഇതെന്തെന്തു കാഴ്ച എന്റെ ദൈവമേ, പെണ്ണിനു വേണ്ടിയിട്ടോ ബലിയർപ്പണം. മേഘനാഥനെ മരണഗീതമകലെ കേട്ടു കുറുനരികൾ സംഗീതം ചേർത്തു. മണ്ഡോദരി പകച്ചു നിന്നു ചോരപ്പുഴകള നാദമുതിർത്തു. ഇതെന്തെന്തു കാഴ്ച എന്റെ ദൈവമേ, പെണ്ണിനു വേണ്ടിട്ടോ ബലിയർപ്പണം. മേഘനാഥനെ കബന്ധങ്ങളിൽ തിരയുന്നേ പൊന്നേ നീ എവിടെ പൊലിഞ്ഞേ? നിന്നെ കാണാതെ അമ്മ ഇന്നുറങ്ങില്ല ഇല്ലില്ലമ്മ. എത്ര ഞാൻ തിരഞ്ഞു വിളി കേൾക്കടാ, തളർന്നു പോയമ്മ നീ ചാരുവാ. മേഘനാഥനെ കബന്ധങ്ങളിൽ തിരയുന്നേ പൊന്നേ നീ എവിടെ പൊലിഞ്ഞേ? നിന്നെ കാണാതെ അമ്മ ഇന്നുറങ്ങില്ല ഇല്ലില്ലമ്മ.
എത്ര ഞാൻ തിരഞ്ഞു വിളി കേൾക്കടാ. തളർന്നു പോയമ്മ നീ ചാരവാ. മേഘനാഥനെ മിഴിനീർക്കവിളിണകളെ തഴുകി നെഞ്ചിൽ കൈ ചേർത്തു വിതുമ്പി. അങ്ങകലെ കാണാം തേരെ മുഖമോ അത് പൂണ്ടതു മണ്ണിൽ, ചോര വീണ മണ്ണിൽ മൃതദേഹമാ. ശിരസിൽ അതുള്ള ഇന്ദ്രജിത്തിനെ. മേഘനാഥനെ മിഴിനീർക്കവിളിണകളെ തഴുകി നെഞ്ചിൽ കൈ ചേർത്തു വിതുമ്പി. അങ്ങകലെ കാണാം തേരിൽ മുഖമോ അത് പൂണ്ടതു മണ്ണിൽ, ചോര വീണ മണ്ണിൽ മൃതദേഹമാ. ശിരസിൽ അതുള്ള ഇന്ദ്രജിത്തിനെ. മേഘനാഥനെ മിഴിനീർക്കവിളിണകളെ തഴുകി നെഞ്ചിൽ കൈ ചേർത്തു വിതുമ്പി. അങ്ങകലെ കാണാം തേര് മുഖമോ അത് പൂണ്ടതു മണ്ണിൽ, ചോര വീണ മണ്ണിൽ മൃതദേഹമാ. ശിരസിൽ അതുള്ള ഇന്ദ്രജിത്തിനെ. നാഥനെ മെയ്യഴക് കണ്ടതെറിഞ്ഞ് മകനെ അമ്മ തിരിച്ചതെറിഞ്ഞ് തലയില്ല ദേഹമെടുത്ത് മാറിൽ ചേർത്ത് അലറി വിളിച്ച് ആർക്കും വേണ്ടേ പൊന്മുത്തിനെ മണ്ണിൽ ചേർന്നുറങ്ങും മേഘനാഥനെ. മേഘനാഥനെ മെയ്യഴക് കണ്ടതെറിഞ്ഞ് മകനെ അമ്മ തിരിച്ചതെറിഞ്ഞ് തലയില്ല ദേഹമെടുത്ത് മാറിൽ ചേർത്ത് അലറി വിളിച്ച് ആർക്കും വേണ്ടേ പൊന്മുത്തിനെ മണ്ണിൽ ചേർന്നുറങ്ങും.
മേഘനാഥനെ. നാഥനെ, നീ കണ്ട സ്വപ്നമിതെന്തേ? നിന്റെ മോഹങ്ങൾ എവിടെ പൊലിഞ്ഞേ? ഉണ്ണി പിറക്കാഞ്ഞതുമെന്തേ? ഉണ്ണാതെന്നു മറഞ്ഞതുമെന്തേ? നെഞ്ചിലുള്ള നൊമ്പരം എന്റെ ഓമന അമ്മയോടിതെന്തേ ചൊല്ലാഞ്ഞു നീ? നാഥനെ, നീ കിടന്നുറങ്ങും മണ്ണിൽ നിദ്ര കൊള്ളുവാനായി എന്നുള്ളിൽ ആശയുണ്ട് ഈ നിമിഷത്തിൽ. നീ പിരിയല്ലേ ഇന്നിവിടത്തിൽ. തുടക്കത്തിൽ അന്ത്യം ഭൂവിലുണ്ടടാ. ഇന്ദ്രനെ ബന്ധിച്ചോൻ താഴെ വീണടാ. മേഘനാഥനെ, കുട്ടികളില്ലാത്തൊരു ദുഃഖം ധന്യമാല ചൊന്നു ആ ദുഃഖം. നിന്നോടെങ്ങിനെ ഞാൻ മൊഴിയും? അച്ഛനറിയാതെ എങ്ങനെ ചൊല്ലും? പിന്മുറക്കാർ വേണ്ടേ ഈ കുലത്തിന്? പൊന്നുണ്ണികൾ വേണ്ടേ ഈ ലങ്കയിൽ? നാഥനെ, കുട്ടികളില്ലാത്തൊരു ദുഃഖം ധന്യമാല ചൊന്നു ആ ദുഃഖം. നിന്നോടെങ്ങനെ ഞാൻ മൊഴിയും? അച്ഛനറിയാതെ എങ്ങനെ ചൊല്ലും? പിന്മുറക്കാർ വേണ്ടേ ഈ കുലത്തിന്? പൊന്നുണ്ണികൾ വേണ്ടേ ഈ ലങ്കയിൽ? മേഘനാഥനെ, അച്ഛൻ നമ്മെ സ്നേഹിച്ചു, പെണ്ണിനു വേണ്ടി ലങ്ക മുടിച്ചു. പംക്തി കണ്ട് നമ്മെ മറന്നു, പരഭാര്യ മോക്ഷണം കൊണ്ടുറ്റു. നെഞ്ചിലുള്ള നൊമ്പര എന്റെ ഓമന അമ്മയോടിതെന്തേ ചൊല്ലാഞ്ഞു നീ?
മേഘനാഥനെ. അച്ഛൻ നമ്മെ സ്നേഹിച്ചു, പെണ്ണിനു വേണ്ടി ലങ്ക മുടിച്ചു. പംക്തി കണ്ട് നമ്മെ മറന്നു, പരഭാര്യ മോക്ഷണം കൊണ്ടച്ചു. നെഞ്ചിലുള്ള നൊമ്പരം എന്റെ ഓമന അമ്മയോട് തന്തേ ചൊല്ലാഞ്ഞു നീ. മേഘനാഥനെ, എന്തിന് രാമന്റെ സീത, എന്തിന് രാമന്റെ സീത, ദശരഥനന്ദനന്റെ സീത വിട്ടുകൊടുക്കാനായി മുമ്പ് ഞാൻ പറഞ്ഞില്ലയോ പലവട്ടം. നാഥാ നിന്നോട് ലങ്ക ചാമ്പലാ ഉപ്പുസാഗരത്തിൽ എന്നോട് താണ്ടുപോയി. നാഥനെ, എന്തിന് രാമന്റെ സീത, എന്തിന് രാമന്റെ സീത, ദശരഥനന്ദനന്റെ സീത വിട്ടുകൊടുക്കാനായി മുമ്പ് ഞാൻ പറഞ്ഞില്ലയോ പലവട്ടം. നാഥാ നിന്നോട് ലങ്ക ചാമ്പലാ ഉപ്പുസാഗരത്തിൽ എന്നോട് താണ്ടുപോയി. പരഭാര്യകളെ പ്രണയിച്ച്, പരഭാര്യകളെ പ്രണയിച്ച് തന്നെ മറന്ന് അങ്ങ് കളിച്ച് പൊന്മക്കളതൊക്കെ മറന്ന് എന്നീ നേരത്ത് ഞാൻ നൊന്ത് എന്നെ പിരിഞ്ഞല്ല പൊന്നോമനായി കുരുതി കൊടുത്തോ ശ്രീരാമന്. നാഥനെ, പരഭാര്യകളെ പ്രണയിച്ച്, പരഭാര്യകളെ പ്രണയിച്ച് തന്നെ മറന്ന് അങ്ങ് കളിച്ച് പൊന്മക്കളതൊക്കെ മറന്ന് എന്നീ നേരത്ത് ഞാൻ നൊന്ത് എന്നെ പിരിഞ്ഞല്ല പൊന്നോമനായി കുരുതി കൊടുത്തോ ശ്രീരാമന്. മണ്ണിൽ ചേർന്നുറങ്ങും മേഘനാഥനെ.